വയനാട് ദുരന്ത മേഖലയിൽ കാണാതായവർക്കായുള്ള വിപുലമായ തെരച്ചിൽ ചാലിയാർ പുഴയിൽ തുടരുന്നു. മുണ്ടേരി ഫാമിന് സമീപം ചാലിയാർ തീരത്ത് നടത്തിയ തെരച്ചിലിൽ ഇരുട്ടുകുത്തിയിൽ നിന്നും ശരീരഭാഗങ്ങൾ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ചിടങ്ങളിലായാണ് തെരച്ചിൽ നടക്കുന്നത്. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഒരു സംഘം തെരച്ചിൽ നടത്തുന്നത്. എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാ സേന, സിവിൽ ഡിഫൻസ് സേന, പോലീസ്, വനം വകുപ്പ് എന്നീ സേനകൾ അടങ്ങുന്ന അറുപത് അംഗ സംഘമാണ് തിരച്ചിലിനായി ഉള്ളത്. വനമേഖലയായ പാണൻകായത്തിൽ പത്ത് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ അൻപത് അംഗ സംഘമായിരിക്കും തെരച്ചിൽ നടത്തുക. അതേസമയം ചാലിയാറിൽ ഇന്ന് ജനകീയ തെരച്ചിൽ ഉണ്ടാകില്ല. വൈദഗ്ധ്യം ആവശ്യമായതിനാലാണ് ചാലിയാറിൽ ജനകീയ തെരച്ചിൽ നടത്താത്തത്.